നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കോൽക്കറിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിലമ്പൂർ മണ്ഡലം സന്ദർശനം പൂർത്തിയായി.
യുവജനങ്ങൾക്കിടയിൽ നടത്തിയ ഓൺലൈൻ സർവേയിൽ പുതിയ തലമുറ വോട്ട് ചെയ്യാൻ താൽപര്യം കാണിക്കുന്നില്ലെന്നും ബോധ്യപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുവരെയുള്ള വോട്ട് ചെയ്യാൻ വിമുഖത കാണിക്കുന്നത് നിരാശാജനകമാണെന്നും ഈ പ്രവണത മാറ്റണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇതിനെതിരെ നവമാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാപകമായി ക്യാമ്പയിൻ ശക്തമാക്കും. വിദ്യാർത്ഥികൾ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹവുമായി പങ്കുവച്ചു. തുടർന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ യോഗം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. യോഗത്തിൽ നിലവിൽ ബി എൽ ഒമാർ നേരിടുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉടൻ പരിഹരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കോൽക്കർ അറിയിച്ചു. വൈകിട്ട് നാലിന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി യോഗം ചേർന്നു. സംരക്ഷിത വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും പരാതിയില്ലാതെ മികച്ച വോട്ടർ പട്ടിക തയ്യാറാക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണം വേണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ യോഗത്തിൽ അറിയിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക യോഗത്തിന് ശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് വിതരണം ചെയ്തു. ജില്ലാ collector V R Vinod, election deputy collector P M Saneera, നിയോജക മണ്ഡലത്തിലെ election register officer P Suresh, Nilambur tahsildar N P Sindhu എന്നിവരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കൊപ്പമുണ്ടായിരുന്നു.
നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. പിന്നെ മറ്റൊരു ആ, കാര്യം വന്നിട്ടുള്ളത് പി ഡബ്ല്യു ഡി പിന്നെ എയ്റ്റി ഫൈവ് പ്ലസ് ഇയേഴ്സിനുള്ള കാര്യത്തിൽ അത് രാവിലെ ബി എൽ ഒമാരുടെ മീറ്റിംഗിലും അത് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ പി ഡബ്ല്യു ഡിയെ വെച്ചിട്ട് പിന്നെ അവർക്ക് ഇങ്ങോട്ട് ആ, വരാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യം ഉണ്ടായില്ല. പിന്നെ അവർക്ക് ഹോം വോട്ടിംഗ് ചെയ്യാനുള്ള ഒരു കുറച്ച് പ്രയാസങ്ങൾ കൂടി നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്നാണ് വന്നിട്ടുള്ളത്. അത് വളരെ ക്ലിയർ ആയിട്ട് മാനേജ് ചെയ്യാനായിട്ടുള്ള നിർദ്ദേശം ഏഹ്, നമുക്ക് കൊടുക്കുന്നതേ ഉള്ളൂ. അതിന് പ്രയാസം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വന്നിട്ടുള്ള ബാക്കി എല്ലാ നിർദ്ദേശങ്ങൾ വളരെ ആ, നല്ല നിർദ്ദേശങ്ങളാണ്. അതെല്ലാം നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് നിലവിലുള്ള ലീഗൽ ഫ്രെയിംവർക്കിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും. പിന്നെ ലീഗലായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ പ്രാവശ്യം ആർക്കും ഒരു പരാതി.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.